വന്നല്ലോ വനമാല ശകുന്തള ഗുഡ് മോർണിംഗ് ശകുന്തളെ എന്താടി നിന ഞാന്ന് സന്ധ്യക്ക് പോയാൽ പോക്കണല്ലോ നീ അമ്മയ്ക്ക് ദീനം അഭിനയിക്കാൻ പോരാ പറഞ്ഞല്ലോ അതവളുടെ തള്ളയെ പാണ്ഡത്തെ ആവും പോയിട്ടില്ല കള്ളം പറയേണ്ടി സീരിയൽ വരുമ്പോ ജാനിച്ചു കാണേ പണി എടുത്തോളൂട്ടോ ആ ചെല്ല് പോയി വല്ലോം കഴിച്ചു വാ പണി ഒരു പടിയുണ്ട് നിക്ക് ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിക്കണം കൈയും മേലും വേദനിച്ചിട്ട് വയ്യ ഓ ഷൂട്ടിങ് കഴിഞ്ഞു വന്ന നടികളൊക്കെ ഇങ്ങനെയോ ആ ശൗതല് തലവേദനക്ക് എന്താ ചോദന തലവേദനയ്ക്ക് ആക്കണ്ടോ ഇല്ല ഇത് ചെന്നിക്കുത്ത് തന്നെയാ എനിക്ക് വെള്ളം മാറി കുളിച്ച നീരിളക്കം വരും വന്നാൽ ഇങ്ങനെയാ കൊറച്ചേരം പോയി കിടന്നോ അമ്മയുടെ അമ്മയുടെ മുറിയിലെ കിടക്കവിരിപ്പ് ദിവസവും മാറ്റിയിടണം അതിങ്ങനെ കുന്നു ഊട്ടിയിട്ടാ പറ്റുവോ ഞാൻ കഴുകിയിട്ടോളാം